എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ SSC വിളിക്കുന്ന MTS multi tasking staff നോട്ടിഫിക്കേഷനിലേക്ക് എങ്ങനെ അപേക്ഷ അയക്കാം, അതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ SSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിന് ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പേജിലേക്കാണ് വരിക. നമുക്കറിയാം ക്വാളിഫിക്കേഷനും ഏജും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. Notification video കണ്ടുവരാം കേട്ടോ. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. കാരണം അത് കണ്ടു കഴിഞ്ഞാലാണ് നിങ്ങൾ എലിജിബിൾ ആണോ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റൂ. അപ്പോൾ ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ പറഞ്ഞ പോലെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പേജിലേക്കാണ് വരിക. ഇതാണ് ഒഫീഷ്യൽ വെബ്സൈറ്റ് SSCയുടെ പോർട്ടൽ വരുന്നത്. ഇവിടെ ലോഗിൻ ഓർ രജിസ്റ്റർ എന്നൊരു ബട്ടൺ കാണാം റൈറ്റ് സൈഡ് ടോപ്പിലായിട്ട്. അവിടെ ആദ്യം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചോദിക്കുന്നത് അവർ യൂസർ നെയിം, നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ, പാസ്വേഡ്, ഇവിടെ കാണുന്ന ക്യാപ്ചയും കൊടുത്ത് ലോഗിൻ കൊടുക്കണം. അപ്പോൾ ഓൾറെഡി എക്സാമുകൾ അപ്ലൈ ചെയ്തവരെന്ത് ചെയ്യുക, അതായത് OTR ചെയ്തവരാണ് രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും ക്യാപ്ചയും കൊടുത്ത് ലോഗിൻ കൊടുക്കേണ്ടത്. നിങ്ങൾക്കറിയാം നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ. അപ്പോൾ ആദ്യമായിട്ട് SSCയിൽ അപ്ലൈ ചെയ്യുന്നവരെന്ത് ചെയ്യുക, ന്യൂ യൂസർ രജിസ്റ്റർ നോ എന്നൊരു ബട്ടൺ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ OTR registration ചെയ്യുക, വൺ ടൈം ക്രിയേഷൻ ചെയ്ത് വെക്കുക. ആ ഒരു വീഡിയോയും കൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഇപ്പോൾ നമ്മളത് ചെയ്യുന്നില്ല, എന്നാലും ജസ്റ്റ് കാണിച്ചു തരാം. ഇത് കണ്ടിന്യൂ കൊടുക്കുക. ഇവിടെ Aadhaar, do you have an Aadhaar, yes കൊടുത്ത് ആധാർ നമ്പറും കാര്യങ്ങളൊക്കെ അടിക്കുക. സെൻഡ് OTP കൊടുത്ത് OTP enter ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പേര്, 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് പ്രകാരം അച്ഛൻ്റെ പേര്, ജെൻഡർ, ഡേറ്റ് ഓഫ് ബർത്ത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ എത്ര ലിങ്ക് കിട്ടും? ആപ്ലിക്കേഷൻ ലിങ്ക് കിട്ടും, അതുപോലെ നോട്ടിഫിക്കേഷൻ വീഡിയോൻ്റെ ലിങ്ക് കിട്ടും. ഈ ഒരു SSC OTRൻ്റെ ലിങ്കും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ ചെയ്യുന്നില്ല, ബാക്ക് അടിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ യൂസർ നെയിം, അപ്പോൾ OTR ചെയ്ത ശേഷം നിങ്ങൾക്കൊരു രജിസ്ട്രേഷൻ നമ്പർ കിട്ടും, അതാണ് യൂസർ നെയിം. അതും പാസ്വേഡ്, നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡും ക്യാപ്ചയും കൊടുത്ത് ലോഗിൻ കൊടുക്കുകയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ലോഗിൻ ആയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാം നിങ്ങളുടെ ലോഗിൻ പേജിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് മൊത്തം രജിസ്ട്രേഷൻ നമ്പറും അഡ്രസ്സും കാര്യങ്ങളും അടങ്ങിയൊരു ഡാഷ്ബോർഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ കുറച്ച് താഴേക്കും സ്ക്രോൾ ചെയ്യുക. ഇവിടെ തന്നെ ആദ്യം കിടക്കുന്നുണ്ട് ലൈവ് എക്സാമിനേഷൻ എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ MTS കിടക്കുന്നുണ്ട് ആദ്യം, മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ഹവിൽദാർ പോസ്റ്റുകളാണ്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് 26/6/2025, ജൂൺ 26 മുതൽ ജൂലൈ 24 വരെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. അപ്പോൾ അതാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ജൂലൈ 24 ലാസ്റ്റ് ഡേറ്റ്. അതിന് മുന്നേ നിങ്ങൾ ആപ്ലിക്കേഷൻ അയക്കണം. അപ്പോൾ ലാസ്റ്റിലേക്കൊന്നും വെക്കേണ്ട, സൈറ്റ് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഈ ഡാഷ്ബോർഡിൻ്റെ താഴെ ഞാൻ പറഞ്ഞ പോലെ MTSൻ്റെ ഓപ്ഷൻ്റെ അവിടെ അപ്ലൈ എന്നൊരു ബട്ടൺ കാണാൻ പറ്റുന്നുണ്ട്. അവിടെയാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു ഓപ്ഷൻ വരും, ഫിൽ ഫോം എന്നൊരു ഓപ്ഷൻ കാണാം. നിങ്ങളൊന്നും ചെയ്യേണ്ട, നേരെ ഫിൽ ഫോം കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസിൻ്റെ ഓപ്ഷൻസ് വന്നിട്ടുണ്ടാവും. ഞാൻ ഹൈഡ് ചെയ്യുന്നുണ്ട്.
ഇതൊന്നും നിങ്ങൾ ചെയ്യേണ്ട കാര്യം വരുന്നില്ല, കാരണം OTR ചെയ്യുമ്പോൾ അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസാണ്. ഇതിങ്ങനെ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. അതിനുശേഷം ഇവിടെ നെക്സ്റ്റ് എന്നൊരു ബട്ടൺ കാണാം, അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സക്സസ് ആയിട്ടുണ്ട്, ഓക്കെ കൊടുത്തോളൂ. അടുത്ത പേജ് എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യാനുള്ള ഓപ്ഷൻസ് ആണ്. നമുക്കിവിടെ കാണാം ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ഫില്ല് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഓരോ ഓപ്ഷൻസും ഇവിടെ മാറുന്നത് കാണാം. പേഴ്സണൽ ഡീറ്റെയിൽസ് കഴിഞ്ഞു, ഇനി എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് ആണ് ഫില്ല് ചെയ്യാൻ പോകുന്നത്. ഇവിടെ ആദ്യം ചോദിക്കുന്നത് 19-ാമത്തെ ഓപ്ഷൻ നിങ്ങളുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷനാണ്. നിങ്ങളുടെ യോഗ്യത, നിങ്ങളുടെ ഹയസ്റ്റ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഏതാണോ അതാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞവരാണെങ്കിൽ ഗ്രാജുവേഷൻ കൊടുക്കുക. ഇനിയിപ്പോൾ +2 ഉള്ളെങ്കിൽ നിങ്ങൾ 10+2 കൊടുക്കുക. പിന്നെ ഡിപ്ലോമ, PG, PhD, നിങ്ങളുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ ഏതാണോ അതാണ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്ലൈ ചെയ്യാൻ 10ാം ക്ലാസ് മതി, പക്ഷേ നിങ്ങളുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ അവിടെ കൊടുക്കുക. അതിനുശേഷം 20-ാമത്തെ ഓപ്ഷൻ 10th സ്റ്റാൻഡേർഡൊക്കെ വന്നിട്ടുണ്ട്, ഒന്നും ചെയ്യേണ്ട കാര്യം വരുന്നില്ല. നേരെ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. അതിനുശേഷം 10ാം ക്ലാസ്സിൽ കിട്ടിയ പേഴ്സൻറ്റേജാണ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. 20.6 10ാം ക്ലാസ് പേഴ്സൻറ്റേജ് കൊടുക്കുക. പിന്നെ CGPA കൊടുക്കുക. CGPA conversion video ഒക്കെ യൂട്യൂബിൽ കിട്ടും, അത് കണ്ടിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് അവിടെ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തോളൂ. അപ്പോൾ നമ്മുടെ എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് സേവ് ആയിട്ടുണ്ട്, ഓക്കെ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ അഡീഷണൽ ഇൻഫർമേഷൻ്റെ അവിടെ ആദ്യത്തെ ഓപ്ഷൻ എക്സ് സർവീസ്മാൻ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്, ആണെങ്കിൽ എസ് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ ഡേറ്റ് ഓഫ് ജോയിനിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എക്സ് സർവീസ്മാൻ അല്ലാത്തവർ സിമ്പിളായിട്ട് നോ കൊടുക്കുക. പിന്നെ 22-ാമത്തെ ഓപ്ഷൻ ഏജ് റിലാക്സേഷൻ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഉള്ളവർ എസ് കൊടുക്കണം. SC, ST, OBCക്കാർക്കൊക്കെ ഇളവുകൾ കിട്ടുന്നുണ്ട്, അവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ എസ് കൊടുക്കുക. ഇനിയിപ്പോൾ ജനറലൊക്കെ ആണെങ്കിൽ ഏജ് റിലാക്സേഷൻ ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ നോ കൊടുക്കുക. എസ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കോഡ് കാര്യങ്ങൾ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നോ കൊടുത്തിട്ടുണ്ട്, ഞാൻ ജനറലാണ്. അടുത്ത ഓപ്ഷൻ നിങ്ങൾ നോ കൊടുത്തോളൂ, കുഴപ്പമില്ല. എന്നിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു. അപ്പോൾ അത് സക്സസ് ആയി, ഓക്കെ കൊടുക്കുക. അപ്പോൾ അഡീഷണൽ ഇൻഫർമേഷൻ 1 കഴിഞ്ഞു, ഇനി 2 ആണ്. ഇവിടെ നമ്മൾ എക്സാമിനേഷൻ സെൻറ്ററുകളുടെ പ്രിഫറൻസ് വെക്കേണ്ട ഓപ്ഷൻസ് ആണ്. ഫസ്റ്റ് പ്രിഫറൻസ് നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ജില്ല തന്നെ വെക്കാൻ ശ്രമിക്കുക കേട്ടോ, കാരണം പരീക്ഷാ സെൻറ്റർ കിട്ടേണ്ട ചാൻസ് പ്രിഫറൻസ് കൊടുക്കുന്നതിനനുസരിച്ചാണ്. അപ്പോൾ പ്രിഫറൻസ് 1-ൽ ഞാൻ തൃശ്ശൂരാണ് കൊടുക്കാൻ പോകുന്നത്. KKR Thrissur, KKR താഴെ കാണാം, KKR ഇവിടെ തൃശ്ശൂർ കൊടുത്തു. സെക്കൻഡ് പ്രിഫറൻസ് ഞാൻ കോഴിക്കോടാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ജില്ല ഇതുപോലെ കൊടുക്കാൻ ശ്രമിക്കുക. തേർഡ് ഞാൻ എറണാകുളം കൊടുക്കുകയാണ്. അപ്പോൾ KKR ആണ് നമ്മുടെ റീജിയൻ, KKR Kerala Karnataka region. 25-ാമത്തെ option ഇനി medium of computer based exam, പരീക്ഷയുടെ മീഡിയം നമുക്കറിയാം ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം. മലയാളം കാണാം. അപ്പോൾ ഞാൻ ഇംഗ്ലീഷ് കൊടുക്കുകയാണ്. എനിക്ക് കുറച്ചുകൂടെ ബെറ്റർ പരീക്ഷ എഴുതാൻ ഇംഗ്ലീഷിലായിരിക്കും. നിങ്ങൾക്ക് മലയാളം കൊടുക്കണമെങ്കിൽ ഇവിടെ മലയാളം കാണാം, മലയാളം കൊടുക്കാം. ഞാൻ ഇംഗ്ലീഷ് കൊടുത്തു. ഇനി അത് കൺഫേം ചെയ്ത് കൊടുക്കുക, വെരിഫൈ, രണ്ടാമത് വെരിഫൈ ചെയ്ത് കൊടുത്തു. പിന്നെ 26.1 26.2 നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. 26.3 ഫിസിക്കൽ ലിമിറ്റേഷൻ ഉള്ളവർ എസ് കൊടുക്കുക. എസ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഫിസിക്കൽ ലിമിറ്റേഷൻ ഇല്ലാത്തവർ നോ കൊടുക്കുക.
അടുത്ത ഓപ്ഷൻ 27-ാമത് നമ്മൾ പ്രിഫറൻസ് കൊടുക്കണം. ഓരോ പോസ്റ്റിന് പ്രിഫറൻസ് ആയിട്ട് കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ ഒരുപാട് പോസ്റ്റുകൾ കാണാം. MTS ഹവിൽദാറാണ് പോസ്റ്റ് വരുന്നത്. പക്ഷേ കേരളത്തിലും പിന്നെ പുറത്തേക്കൊക്കെ ജോലി നോക്കുന്നവർക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കോഡുകളിവിടെ കാണാം. ഇപ്പോൾ വെസ്റ്റ് ബംഗാളാണെങ്കിൽ 34 കോഡ്, അതുപോലെ മിസോറാം 40, അതൊക്കെ MTS ആണ്. ഹവിൽദാർ CGST Bhopal 43. അപ്പോൾ ഹവിൽദാറിലേക്ക് നമുക്കറിയാം ജനറൽ കാറ്റഗറി ആണെങ്കിൽ 27 വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. MTSലേക്ക് 25 വരെ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ ജനറൽ ആണെങ്കിൽ. OBC SC STക്കാർക്ക് റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ Notification video കണ്ടുവരാൻ അതാണ് ഞാൻ പറഞ്ഞത്, ഏജ് ക്രൈറ്റീരിയ നോക്കണം. കാരണം ഇവിടെ ഫസ്റ്റ് പ്രിഫറൻസ് ഒരു പക്ഷേ നിങ്ങൾ MTSൻ്റെ പോസ്റ്റ് കൊടുത്തുവെങ്കിൽ നിങ്ങൾക്ക് 25 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ ജനറലാണെങ്കിൽ. പക്ഷേ നിങ്ങൾക്ക് 26 വയസ്സായെങ്കിൽ അത് ഇൻവാലിഡ് ആവും. അപ്പോൾ ഹവിൽദാറിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. എനിക്ക് 26 വയസ്സായി, അപ്പോൾ എനിക്ക് ഹവിൽദാറിലേക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ജനറലാണ്, 27 വരെയാണ് എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഹവിൽദാറാണ് വെക്കുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ കോഡ് ഇവിടെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാം. ഇതാ ഇവിടെ കാണാം 66-ാമത്തെ കോഡ് ഹവിൽദാർ CGST Thiruvananthapuram Cochin 66. അപ്പോൾ ഞാൻ 66 ആദ്യം കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂസബിളാണ്, എവിടെയും വേണമെങ്കിൽ കൊടുക്കാം. ഓൾ ഇന്ത്യ നോട്ടിഫിക്കേഷനാണ്, ഏതൊരു സ്റ്റേറ്റിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കാം. നെക്സ്റ്റ് ഓപ്ഷൻ ഞാൻ 65 കൊടുക്കുകയാണ്. ഹവിൽദാർ കസ്റ്റംസ് വന്നിട്ട് തിരുവനന്തപുരം കൊച്ചിൻ 65 ഞാൻ കൊടുത്തു. ഇതുപോലെ നിങ്ങൾ കറക്റ്റായിട്ട് ഇവിടെ പ്രിഫറൻസ് കൊടുക്കുക. ആവശ്യമില്ലാത്ത ബോക്സ് നിങ്ങൾ എന്ത് ചെയ്യുക, എക്സ് എന്ന് എന്റർ ചെയ്ത് കൊടുത്താൽ മതി. ആവശ്യമില്ലാത്ത ബോക്സുകൾ നിങ്ങൾ എല്ലാ ബോക്സും ഫില്ല് ചെയ്യണം ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ പ്രിഫറൻസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഹവിൽദാർ പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ 66 65 കേരളത്തിൽ വന്ന കോഡുകളാണ്. ബാക്കിയുള്ള കോഡുകളും ഞാൻ ഹവിൽദാറിൻ്റെ കൊടുത്തു. അതിനുശേഷം കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എക്സ് എന്ന് എന്റർ ചെയ്ത് കൊടുത്തു. എല്ലാ കോളത്തിലും എക്സ് എന്റർ ചെയ്ത് കൊടുത്തു. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്, സക്സസ് ആയി. ഇവിടെ അഡീഷണൽ ഇൻഫർമേഷൻ 2 സക്സസ് ആയി, ഓക്കെ കൊടുത്തു. ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു QR code നിങ്ങൾ സ്കാൻ ചെയ്ത് വെക്കണം. കാരണം ഇവിടെ ഫേസ് ഓതൻറ്റിക്കേഷൻ സ്റ്റാറ്റസ് പെൻഡിങ് ആയിട്ടാണ് കിടക്കുന്നത്. ഈ QR code scan ചെയ്ത് കഴിഞ്ഞാൽ my SSC app എന്നൊരു ആപ്പ് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ QR code scan ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ നേരെ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് സെർച്ച് ചെയ്താലും മതി. ഇതാ ഇവിടെ കാണാം my SSC എന്നൊരു ആപ്പ്, my SSC. ഇത് സെർച്ച് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ ഈ ഒരു ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെക്കണം. അതിനുശേഷം ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ അവിടെ പറഞ്ഞുതരാം. ഈ ഒരു സ്റ്റെപ്പ് വരെ നിങ്ങൾ ഇവിടെ ചെയ്താൽ മതി ഈ ഒരു വെബ്സൈറ്റിൽ. ഇതിന് ശേഷമുള്ള സ്റ്റെപ്പ് നിങ്ങൾ ഈ ഒരു ആപ്പ് വഴി ചെയ്യണം. കാരണം ഫേസ് ഓതൻറ്റിക്കേഷൻ സ്റ്റാറ്റസ് ഇവിടെ പെൻഡിങ് ആണെങ്കിൽ നിങ്ങൾ അത് കംപ്ലീറ്റ് ചെയ്യണം. പെൻഡിങ് അല്ലാത്തവർ ഈ ഒരു QR code scan ചെയ്യേണ്ട കാര്യം വരുന്നില്ല. പെൻഡിങ് ആയിരിക്കും, എല്ലാവർക്കും പെൻഡിങ് തന്നെയാവും. അപ്പോൾ നിങ്ങൾ QR code scan ചെയ്ത് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. നെക്സ്റ്റ് ഞാൻ അവിടെ പറഞ്ഞുതരാം എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ my SSC app download ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഇവിടെ ലോഗിൻ ഓർ രജിസ്റ്റർ കാണാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ യൂസർ നെയിം, അതായത് രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും ക്യാപ്ചയും കൊടുത്ത് ലോഗിൻ കൊടുക്കുക. അപ്പോൾ ലോഗിൻ ആയിട്ടുണ്ട്. ഇനി താഴെ ഡാഷ്ബോർഡ് കാണാം, അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം my application കാണാം, അത് ക്ലിക്ക് ചെയ്യുക.
എന്നിട്ട് ഇവിടെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിൻ്റെ ഓപ്ഷൻ ആദ്യം തന്നെ കിടക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് സ്റ്റാറ്റസ് നോക്കണമെങ്കിൽ സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്ത് സ്റ്റാറ്റസ് നോക്കാം. ആപ്ലിക്കേഷൻ പെൻഡിങ് ആണ്, കാരണം നമ്മൾ ആ സ്റ്റെപ്പ് വരെ ചെയ്തിട്ടുള്ളൂ. Photo and signature not uploaded, upload ആയിട്ടില്ല. ബാക്ക് അടിക്കാം. കണ്ടിന്യൂ കൊടുക്കുക. അവിടെ കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതൊന്നും നിങ്ങൾ നോക്കണ്ട, നേരെ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക, ഓക്കെ കൊടുക്കുക. എഗെയിൻ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു, ഓക്കെ കൊടുക്കുക. വീണ്ടും save and next, then okay കൊടുത്തു, വീണ്ടും ഓക്കെ കൊടുത്തു. അപ്പോൾ അവിടെ കാണാം ഫേസ് ഓതൻറ്റിക്കേഷൻ സ്റ്റാറ്റസ് പെൻഡിങ് ആയിട്ട് കിടക്കുന്നുണ്ട്. ഇതാണ് ഞാൻ അവിടെ പറഞ്ഞത്, വെബ്സൈറ്റിൽ നമ്മൾ ചെയ്യുമ്പോൾ പെൻഡിങ് ആയിട്ട് കിടക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഈ ഡിക്ലറേഷൻ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുത്ത് ആധാർ ഫേസ് ഓതൻറ്റിക്കേഷൻ എന്നൊരു ഓപ്ഷൻ കാണാം, അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോട്ടോ ക്യാപ്ചർ ചെയ്യണം. നേരെ നോക്കുക, ഫോട്ടോ എടുക്കുമ്പോൾ നേരെ നോക്കിയിട്ട് കണ്ണ് ബ്ലിങ്ക് ചെയ്യുക. I blink ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ ക്യാപ്ചർ ആവും. അപ്പോൾ ഫോട്ടോ ക്യാപ്ചർ ആയിട്ടുണ്ട്. Then നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക, ഓക്കെ കൊടുക്കുക. അപ്പോൾ ആധാർ ഫേസ് ഓതൻറ്റിക്കേഷൻ കഴിഞ്ഞു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ലൈവ് ഫോട്ടോ, നിങ്ങളുടെ ഫോട്ടോ ലൈവ് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കണം. ഇവിടെ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് കാണാം. നിങ്ങൾ പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കണം, നേരെ നോക്കണം. ഫോട്ടോ എടുക്കുമ്പോൾ നേരെ നോക്കുക, ലുക്ക് സ്ട്രൈറ്റ് നേരെ നോക്കുക. കണ്ണട, മാസ്ക്, പിന്നെ ഇയർഫോണും കാര്യങ്ങളൊന്നും വെക്കരുത്. അപ്പോൾ അതൊക്കെ നോക്കുക. അതിന് ശേഷം നിങ്ങൾ ക്യാപ്ചർ ലൈവ് ഫോട്ടോ കൊടുക്കുക. അപ്പോൾ ഫോട്ടോ അപ്ലോഡ് ആയിട്ടുണ്ട്, ഓക്കെ കൊടുത്തോളൂ. ഇനി നിങ്ങൾ നേരെ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. അടുത്തത് സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. സിഗ്നേച്ചർ 10 KB മുതൽ 20 KB വരെയുള്ള JPG, JPEG ഫോർമാറ്റിലുള്ള ഫോട്ടോ ആയിരിക്കണം. 6 centimetre width, 2 centimetre height, resolution 300 DPI മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. അപ്പോൾ ഫോട്ടോ നിങ്ങൾക്ക് ഇങ്ങനെ ക്യാപ്ചർ ചെയ്ത് കൊടുക്കാം. പക്ഷേ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യുമ്പോൾ കുറച്ച് കണ്ടീഷൻസ് ഇവിടെ കാണാം. അപ്പോൾ നിങ്ങൾ അപ്ലോഡ് your signature കൊടുത്ത് ഇതുപോലെ ഈ പറഞ്ഞ 10 KB to 20 KB, 6 centimetre width, 2 centimetre ഹൈറ്റുള്ള നിങ്ങളുടെ സിഗ്നേച്ചർ വെള്ള പേപ്പറിൽ ഒപ്പിട്ടത് നിങ്ങൾ ഇവിടെ അപ്ലോഡ് സിഗ്നേച്ചർ കൊടുത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സിഗ്നേച്ചറിൻ്റെ സൈസ് കുറയ്ക്കാനുള്ള ആപ്പ് പ്ലേ സ്റ്റോറിൽ കിട്ടും. അതൊക്കെ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ കറക്റ്റായിട്ട് സൈസ് കുറച്ച് നിങ്ങൾ അപ്ലോഡ് your signature കൊടുക്കുക. അപ്പോൾ സിഗ്നേച്ചർ സക്സസ് ആയിട്ടുണ്ട്, ഓക്കെ കൊടുത്തോളൂ. നേരെ താഴേക്ക് സ്ക്രോൾ ചെയ്യുക, സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. Upload document saved successfully, okay കൊടുത്തോളൂ. ഇതെല്ലാം നിങ്ങൾ വായിച്ച് നോക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, എല്ലാം ഓക്കെ ആയി കഴിഞ്ഞാൽ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ഒരു ഡിക്ലറേഷൻ ബോക്സ് വന്നിട്ട് I agree എന്നൊരു ബോക്സ് നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ കാണുന്ന ക്യാപ്ചയും എന്റർ ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ സബ്മിറ്റ് കൊടുക്കാൻ പോവാണ്, സബ്മിറ്റിംഗ് ആണ്, ഓക്കെ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പേയ്മെൻറ്റ് അടയ്ക്കണം. 100 രൂപയാണ് ഫീസ് വരുന്നത്. പെൺകുട്ടികൾക്ക് ഫീസ് വരുന്നില്ല. ആൺകുട്ടികളിൽ ജനറൽ OBCക്കാരൊക്കെ ആണെങ്കിൽ 100 രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. അപ്പോൾ ഇവിടെ മേക്ക് പേയ്മെൻറ്റ് എന്നൊരു ബട്ടൺ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും പേയ്മെൻറ്റ് കൊടുക്കണം. ഇത് വന്നിട്ടില്ലെങ്കിൽ ഗോ ടു ഹോം പേജ് കൊടുത്താൽ മതി, നിങ്ങളുടെ ആപ്ലിക്കേഷൻ സക്സസ് ആയി. അതായത് പെൺകുട്ടികളാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഫീസ് വരുന്നില്ല, അതാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ SC STക്കാർ, ബോയ്സിൽ SC ST ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഫീസ് വരുന്നില്ല. അപ്പോൾ മേക്ക് പേയ്മെൻറ്റ് വന്നവർ അത് കൊടുക്കുക, മേക്ക് പേയ്മെൻറ്റ് കൊടുക്കുക. എന്നിട്ട് മഹീന്ദ്ര ബാങ്ക്, സ്റ്റേറ്റ് ബാങ്ക് രണ്ട് ഓപ്ഷൻസ് കാണാം. ഞാൻ സ്റ്റേറ്റ് ബാങ്ക് സെലക്ട് ചെയ്യാണ്, ചൂസബിളാണ്, സ്റ്റേറ്റ് ബാങ്ക് കൊടുത്തു. അതിനുശേഷം പേ കൊടുക്കുക.
അപ്പോൾ SBI net banking, debit card, prepaid card, UPI. UPI ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും, കാരണം ഗൂഗിൾ പേ, ഫോൺ പേ വഴിയൊക്കെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് അടയ്ക്കാം. ഞാൻ UPI കൊടുത്തു. എന്നിട്ട് ഇവിടെ ഒരു QR code വരും. ആ ഒരു QR code നിങ്ങൾ സ്കാൻ ചെയ്യണം. എങ്ങനെയെന്ന് വെച്ചാൽ ഇവിടെ VPA UPI ID, UPI ID വഴി നിങ്ങൾക്ക് വേണമെങ്കിൽ പേയ്മെൻറ്റ് അടയ്ക്കാം. UPI ID enter ചെയ്ത് കൊടുത്ത് കൺഫേം കൊടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് QR code option select ചെയ്ത് കൺഫേം കൊടുക്കാം. ഇവിടെ ഒരു QR code വന്നിട്ടുണ്ട്. ഈ ഒരു QR code നിങ്ങൾ പേ നൗ കൊടുത്ത് പേയ്മെൻറ്റ് ചെയ്യാം. ഇനി അതെല്ലാം അങ്ങനെ കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേയിൽ കയറുക. അതിനുശേഷം അപ്ലോഡ് ഫ്രം ഗാലറിയിൽ നിന്ന് ആ ഒരു QR code upload ചെയ്ത് കൊടുത്ത് പേയ്മെൻറ്റ് കൊടുക്കണം. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് സക്സസ് ആയിട്ടുണ്ട്. Your transaction status success എന്ന് വന്നിട്ടുണ്ട്. ഓക്കെ കൊടുത്തോളൂ. ഒരു കാരണവശാലും നിങ്ങളിത് ബാക്ക് അടിക്കരുത് കേട്ടോ. ഓട്ടോമാറ്റിക്കായിട്ട് ബാക്ക് പോയിക്കോളും. ബാക്ക് അടിക്കരുത്, കാരണം ബാക്ക് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പൈസയും പോവും, ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആവില്ല. അങ്ങനെ പലർക്കും പറ്റിയിട്ടുണ്ട്, എനിക്ക് പോലും പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ click here to return to the SSC fee site എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ വേണമെങ്കിൽ ക്ലിക്ക് here കൊടുക്കാം. അവിടെ ക്ലിക്ക് here കൊടുത്താൽ കുഴപ്പമില്ല, നേരെ ഓട്ടോമാറ്റിക്കായിട്ട് ബാക്ക് പോയിക്കോളും. പക്ഷേ നിങ്ങൾ ബാക്ക് അടിക്കരുത്, ബാക്ക് ബട്ടൺ അമർത്തരുതെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ പ്രോസസ്സിംഗ് ആണ്. നമ്മുടെ റെസിപ്റ്റ്, ഫീസിൻ്റെ റെസിപ്റ്റ് വന്നിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രിൻ്റ് എടുക്കാം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് നേരെ കാൻഡിഡേറ്റ് ഡാഷ്ബോർഡിൽ പോവാം. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, my application കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനാണിത്. My application കൊടുക്കുക. എന്നിട്ട് ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് കാണാം, മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിൻ്റെ അത് കൊടുക്കുക. എന്നിട്ട് സെലക്ട് ഇയർ 2025 കൊടുക്കുക. ഇവിടെ വന്നിട്ടുണ്ട്, അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റൈറ്റിലേക്ക് സ്ക്രോൾ ചെയ്യുക. എന്നിട്ട് ഇവിടെ ഒരു I button കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ രജിസ്ട്രേഷൻ നമ്പറും പിന്നെ ഫീസ് പേയ്മെൻറ്റ് ആയിട്ടുണ്ട്, ഫോട്ടോ സിഗ്നേച്ചർ അപ്ലോഡ് ആയിട്ടുണ്ട്, ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് സക്സസ് ആയിട്ടുണ്ട്, കംപ്ലീറ്റഡ് കണ്ടൻറ്റ് not verified, അത് കുഴപ്പമില്ല കേട്ടോ. രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, കണ്ടൻസ് not verified എന്ന് കാണും, അത് കുഴപ്പമില്ല. പേയ്മെൻ്റ് എല്ലാം കറക്റ്റായിട്ട് പോയിട്ടുണ്ട്. നിങ്ങൾക്കിത് ബാക്ക് അടിക്കാം. അതിനുശേഷം ഇവിടെ ഒരു പ്രിൻറ്റ് ബട്ടൺ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്രിൻ്റ് ഔട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ആപ്ലിക്കേഷൻ പ്രിൻ്റ് ഔട്ടാണ് ഈ കാണുന്നത്. ഇതെല്ലാം നിങ്ങൾ നോക്കി വെക്കുക, വേണമെങ്കിൽ സേവ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് പഠിക്കുക. കാരണം പഠിക്കാനുള്ള ബുക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ ഒരു ലിങ്കിൽ കയറി നിങ്ങൾ ബുക്കാണ്, ആ ബുക്ക് വാങ്ങി പഠിക്കുക. നല്ല ബുക്ക് തന്നെയാണ്. താല്പര്യമുള്ളവർക്കത് പർച്ചേസ് ചെയ്തിട്ട് പഠിക്കാം. ആപ്ലിക്കേഷൻ നമ്മൾ അയച്ചു കഴിഞ്ഞു, പഠിച്ചു തുടങ്ങിക്കോളൂ. കാരണം അധികം സമയം കിട്ടുന്നില്ല പരീക്ഷയ്ക്ക്. 10ാം ക്ലാസ് ജോബാണ്, അത്യാവശ്യം നല്ലൊരു ജോബ് തന്നെയാണ്. MTS multi tasking staff havildar. ഹവിൽദാറിലേക്ക് ഫിസിക്കലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് പെട്ടെന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. ആപ്ലിക്കേഷൻ പ്രോസസ്സ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻറ്റ് കൂടെ ആയിട്ട് പറയുക. ഡെയിലി അപ്ഡേറ്റ്സുകൾ പ്രോപ്പറായിട്ട് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thanks for watching. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.